പ്രിയമുള്ളവരെ, Sasidharan's വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് ചെറിയൊരു സൂത്രം കൊണ്ടാണ്. ഇത് വെള്ളത്തിൻ്റെ ഒരു ബോട്ടിലാണ്, ഒരു ലിറ്ററിൻ്റെ ബോട്ടിലാണിത്. ഈ ബോട്ടിൽ കൊണ്ട് എന്താണ് ഉപയോഗമെന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. ബോട്ടിൽ വെള്ളം നിറച്ചതിന് ശേഷം, വെള്ളം നിറക്കുന്നതിന് മുൻപായി ബോട്ടിൽ താഴെയായിട്ട് ഇവിടെ അഞ്ചാറ് ദ്വാരങ്ങളിടുക. ദ്വാരങ്ങളെന്ന് പറഞ്ഞാൽ ഈ പിന്നില്ല, പിന്നെ മുട്ട് സൂചി കൊണ്ട് അഞ്ചാറ് ദ്വാരങ്ങൾ ഇടുക. ഇട്ടതിന് ശേഷം ഇതിൽ വെള്ളം നിറയ്ക്കുക. ഇപ്പോൾ വെള്ളം കണ്ട് ഏകദേശം വെള്ളം എന്തോ കാണുന്നില്ല, ഇത്രയും വെള്ളമുണ്ട്. ഇതിൽ ഏകദേശം മുഴുവൻ വെള്ളമുണ്ട്, മുഴുവൻ വെള്ളം ഉണ്ട്. ഇതാണ് കുപ്പിയിലെ വെള്ളത്തിൻ്റെ അളവ് കാണിക്കുന്നത്. ഇത് ഇതിൻ്റെ ദ്വാ മൂടി മേലത്തെ അടപ്പ് ഇടുക ഇടുക. എന്നിട്ട് നമ്മൾ എവിടെയാണോ വെള്ളം നനയ്ക്കേണ്ട ചെടികൾക്കെല്ലാമാണ് ഇത് ഉപയോഗപ്പെടുക. എൻ്റെ വീട്ടിൻ്റെ ടെറസിൻ്റെ മേലെ ഒരു തുളസിയുണ്ട്. തുളസി ഈ തുളസിക്ക് വെള്ളം നനക്കാൻ ചില ദിവസങ്ങളിൽ വിട്ടുപോകും. അപ്പോൾ ഈ സൂത്രം എന്നാണ് എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ആശയം വന്നത്. ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇതിലെ കൂടെ വെള്ളം കുറേശ്ശെയായിട്ട് ഡ്രോപ്പ് ഡ്രോപ്പായി വരും. അപ്പോൾ ഇതിൻ്റെ കൺട്രോൾ എന്ന് പറയുന്നത് ഈ മൂടിയാണ്. ഈ മൂടി ഈ മൂടി കുറേശ്ശെയായി തുറക്കുക. ഏറ്റവും തുറന്നു കഴിഞ്ഞാൽ ഇത് വെള്ളം വരുന്നത് കാണുന്നുണ്ടോ? വെള്ളം അപ്പോൾ ഇതിൽ കൂടെ ഡ്രോപ്പ് ഡ്രോപ്പായി വെള്ളം വരുന്നത് കാണാം. അപ്പോൾ ശരിക്കും കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, വെള്ളം വരും വരുന്നത് കണ്ടില്ലേ? വെള്ളം ഇതിലെ കൂടെ സ്പ്രേ ആയിട്ട് വരും. അപ്പോൾ ഇതിങ്ങനെ ഒക്കെ മുഴുവൻ പെട്ടെന്ന് കഴിഞ്ഞു പോകും. അപ്പോൾ അതിന് ആവശ്യമുള്ളത്ര ഇത് ഇവിടെ കൺട്രോൾ ചെയ്തിട്ട് ചെയ്യാം. ഇത് ഇതടക്കുന്നതിനനുസരിച്ച് വെള്ളം പുറത്തേക്ക് വരുന്നത് കുറയുകയും ഇത് തുറക്കുന്നതനുസരിച്ച് കൂടുകയും ചെയ്യും. അങ്ങനെ ഈ ചെടിയെ, ഇത് വാടിപ്പോയ ചെടിയായിരുന്നു, ഇപ്പോൾ ഇത് വാടിപ്പോയ തുളസി ചെടിയാണ്, തുളസി വാടിപ്പോയ ചെടിയാണ് ഇത് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതിനെ ഞാൻ കണ്ടുവച്ച ഒരു ഉപാധി, ഒരു ദിവസം ഞങ്ങൾ വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കുകയാണെങ്കിലും ഇതിന് വെള്ളം കിട്ടിക്കൊണ്ടിരിക്കും. അത് ആ തരത്തിൽ ഇതിനെ അഡ്ജസ്റ്റ് ചെയ്യണം. അത് നിങ്ങളൊരു ഗവേഷണം പോലെ നോക്കി മനസ്സിലാക്കേണ്ടതാണ്. ഇത്രയാണ് എനിക്ക് ഈ ചെറിയൊരു ആശയത്തെപ്പറ്റി പറയാനുള്ളത്. ഇത് വെള്ളം പുറത്തേക്ക് പോകുന്നുണ്ട്. ഇതിവിടെ പരമാവധി തുറന്നുണ്ട്. കുറച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത്രയാണ് എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്. നമ്മൾ വീട് വിട്ട് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അടുത്ത വീട്ടിലെല്ലാം ശല്യങ്ങളാണ്. അതുകൊണ്ടാണ് ഇങ്ങോട്ട് മാറുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ വീട്ടിലാളില്ലാത്ത വീടുകളാണ് വലിയ ബോട്ടിലെല്ലാം പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലിൽ വെള്ളം നിറച്ച് നിറച്ച് ഇതിന് ദ്വാരം ചെറിയ പിൻഹോൾ ദ്വാരം ഇട്ട് കഴിഞ്ഞാൽ ഇതേപോലെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം ഒഴിക്കുവാനുള്ളൊരു സംവിധാനം ആകും. ഇത് ഒരു ഡ്രിപ്പ് ഇറിഗേഷൻ പോലത്തെ ഒരു ഐഡിയ ആണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ വീഡിയോ അത്ര ശരിയായിട്ടില്ല. ഒരു കാര്യം ചെയ്യാൻ പറ്റാത്ത ഒരു പരിസരത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോഴത്തേക്ക് അപ്പുറത്തെ വീട്ടിലെ പെണ്ണുങ്ങൾ പൂച്ചയെ വിളിക്കുന്നത്, ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് മാറിയത്. എല്ലാം ബാഹ്യരങ്ങളാണ്. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഈ ആശയം നിങ്ങൾക്ക് സ്വീകാര്യമെങ്കിൽ ഈ ആശയം ഫോളോ ചെയ്യുക. കുപ്പി എന്ന് പറയുന്നില്ല, ഒരു ഒരു ലിറ്ററിൻ്റോ രണ്ട് ലിറ്ററിൻ്റോ കുപ്പി വാങ്ങുക. ഒരു അഞ്ചോ ആറോ അതിൻ്റെ അടിഭാഗത്ത് അഞ്ചോ ആറോ ദ്വാരം ഇടുക. അതെല്ലാം ആദ്യം ഒരു ഗവേഷണം പോലെ ചെയ്യേണ്ട കാര്യമാണ്. പെട്ടെന്ന് ഒരടിക്ക് നടക്കുന്നതല്ല. അതിൻ്റെ മൂടിയിൽ മൂടിയിലാണ് ഇരിക്കുന്നത്. മൂടി ഫുൾ മുഴുവനായിട്ട് അഴിച്ച് മാറ്റിയാൽ വെള്ളം പെട്ടെന്ന് ചോർന്ന് തീർന്നു പോകും. അങ്ങനെ ചെയ്യരുത്. അതിനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എത്ര പാത്രം, അതൊരു ഗവേഷണം പോലെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഞാനിപ്പോൾ ഇന്നലെ മൂടി നല്ലമായി ഇന്നലെ രാത്രി വൈകുന്നേരം ചെയ്യുമ്പോൾ മൂടി നല്ലതായിട്ട് അടച്ചത് കാരണം പകുതി വെള്ളം മാത്രമേ അതിൽ നിന്ന് പോയിട്ടുള്ളൂ. അപ്പോൾ ചെടിക്ക് വെള്ളം കിട്ടും, ചെടി ഉണങ്ങില്ല. ടെറസിൻ്റെ മേൽ തനിയെ വളർന്ന തുളസിയാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്നത്. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ശരിക്കുള്ള ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല, അതൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസരമുള്ള ചുറ്റുവട്ടം ഏക്കമറയുള്ള എന്ന് പറഞ്ഞ പോലെ ഒരു വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് കുറ്റം പറയുന്നതല്ല, എൻ്റെ എൻ്റെ നിസ്സഹായ അവസ്ഥ പറഞ്ഞതേ ഉള്ളൂ. എന്ത് ചെയ്യുമ്പോൾ അപ്പോഴത്തേക്ക് അപ്പുറം ഇപ്പുറം ആൾ വരും, എന്താ ചെയ്യുന്നതെന്നൊക്കെ. ഇതൊരു ഇതായിട്ട് പറയുന്നതല്ല, ഒരു കാര്യം നടക്കാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങൾ ഫോളോ ചെയ്താൽ ചെയ്ത് നോക്കുക. വിജയപ്രദമെന്ന് കണ്ടാൽ Sasidharan's വ്ളോഗിനെ ലൈക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.